ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ശ്രീ കെ രാജനെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ നിയമസഭാ മണ്ഡലത്തിൽ വെച്ചാണ്. ഒല്ലൂരിലെ പാർട്ടി ഓഫീസിൽ വെച്ച് അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ തൃശ്ശൂരിൻ്റെ ഈ ശക്തമായ പ്രചാരണ രംഗത്ത് തൃശ്ശൂർ ഇടത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ പ്രചാരണത്തിൻ്റെ നേതൃപരമായ പങ്കുവഹിക്കുന്നതിനിടയിലാണ് റവന്യൂ മന്ത്രിയുമായി ശ്രീ രാജനുമായി നമ്മൾ സംസാരിക്കുന്നത്. മിനിസ്റ്റർ, തൃശ്ശൂരിൽ തന്നെയാണ് ഏതാണ്ട് അല്ലേ?
അല്ല, ഒരു പാർട്ടിയുടെ ഒരു മുഖ്യ ചുമതല തൃശ്ശൂരിലാണ്. എങ്കിലും നേരത്തെ പൊന്നാനിയിലും മലപ്പുറത്തും വയനാട്ടിലുമൊക്കെ നേരത്തെ നിർദ്ദേശപ്രകാരം പോയിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ഇടുക്കിയിൽ പോകുന്നുണ്ട്, മാവേലിക്കര പോകുന്നുണ്ട്, എറണാകുളത്ത് പോകുന്നുണ്ട്, ചാലക്കുടിയിൽ പോകുന്നുണ്ട്. പക്ഷേ എന്നാലും സംഘടനാപരമായി തെരഞ്ഞെടുപ്പ് ചുമതല തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്.
അതായത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ, തൃശ്ശൂർ പൂരം വരാൻ പോകുന്നു, അത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പൂരം വരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ വളരെ സവിശേഷമായ ജനവിധി ദിവസമാണ്. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏറ്റവും തിരക്ക് പിടിച്ച തൃശ്ശൂരുകാരുടെ മനസ്സിലെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ തങ്കവും ചെമ്പും തിരിച്ചറിയുന്നതിലേക്ക് തൃശ്ശൂരുകാർ പാകപ്പെട്ടോ?
അല്ല, തൃശ്ശൂർക്കാർക്ക് ഞാൻ എനിക്ക് മനസ്സിലായില്ല, ഈ ചെമ്പ് തകിട് കാണിച്ച് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് പറ്റിക്കാൻ പറ്റുന്നവരല്ല തൃശ്ശൂർക്കാർ. തൃശ്ശൂർക്കാരെ ജയിച്ചാൽ എന്തെങ്കിലും സമ്മാനം കൊടുക്ക കൊടുക്കും എന്ന് പറഞ്ഞ് മോഹിപ്പിക്കാൻ പറ്റുന്നവരുമല്ല. തൃശ്ശൂരിന് നല്ല പൊളിറ്റിക്സ് ഉണ്ട്. അത് ആ പൊളിറ്റിക്സ് ഞങ്ങൾ നന്നായി തിരിച്ചറിയുന്നുണ്ട്. തൃശ്ശൂർ ഇതുവരെയും വഴിമാറി ചിന്തിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തവണ ഉണ്ടായൊരു തെറ്റ് തിരുത്താൻ തൃശ്ശൂർ ആവർത്തിച്ച് മുന്നോട്ട് വരികയാണ്. പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളുണ്ട് ഈ തവണ തൃശ്ശൂരിൻ്റെ തെരഞ്ഞെടുപ്പിനെ വിധി നിർണ്ണയിക്കുന്നത്. ഒന്ന്, ദേശീയ വ്യാപകമായി മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തണം എന്നാഗ്രഹിക്കുന്നൊരു ജനത. ഇപ്പോൾ ചരിത്രത്തിൽ ഇതുവരെ കേട്ടുപരിചയമില്ലാത്ത വിധത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും എതിർ പാർട്ടികളുടെ എതിർ ശബ്ദമുയർത്തുന്നവരെ പിടിച്ച് ജയിലിലിട്ട് തെരഞ്ഞെടുപ്പ് നടത്താം എന്ന് കരുതുന്ന ഏകാധിപത്യത്തിനെതിരായി മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിൽ സാംസ്കാരിക തലസ്ഥാന ജില്ല അതിൻ്റെ പങ്ക് നിർവഹിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഞാനിപ്പോൾ ശരത്തിനെ കണ്ടപ്പോൾ ഓർമ്മിച്ചത്, ഏതാണ്ട് പത്ത് നാൽപ്പത് ദിവസം ഒരു മനസ്സായി കേരളത്തിലെ ജനങ്ങളുടെ വികാരം നമുക്ക് ഒരുമിച്ച് കാണാൻ വേണ്ടി കഴിഞ്ഞു. ആ ജാഥയിൽ കൈരളി പൂർണ്ണമായിട്ടും, നവകേരള സദസ്സിൽ കൈരളി പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു. നമ്മൾ നേരിട്ട് കണ്ടതാണ് അവിടെ കൂടിയ ആൾക്കൂട്ടം, അവിടെ കൂടിയ പ്രതികരണം. അമ്പത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി ഉൾപ്പെടെ കേരളത്തിന് തരാനുള്ള പണം തരാതെയും കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള അവകാശം പോലും ചോദ്യം ചെയ്തും കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന ജനാധിപത്യ വിരുദ്ധ ധ്വംസനം, അതിനെതിരെയും ജനങ്ങൾ വലിയ വികാരത്തിലാണ്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, രാഷ്ട്രീയമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ഇനമെങ്കിലും അവരുടെ മുമ്പിൽ വരുന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ അവരോടൊപ്പം പ്രളയകാലത്തും കോവിഡ് കാലത്തും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും കണ്ടും കേട്ടും പേരെടുത്ത് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായും സുനിച്ചേട്ട എന്ന ഒറ്റ വിളിയിൽ തിരിഞ്ഞു നോക്കാൻ കഴിയുന്ന ഒരാളായും അവർ കാണുന്നത് സുനിൽകുമാറിനെയാണ്. ഈ മൂന്ന് ഘടകങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പുവരുത്തുന്ന വിധത്തിൽ തൃശ്ശൂരിൽ മുന്നോട്ട് പോയിട്ടുണ്ട്.
ശരിക്കും തൃശ്ശൂരിൻ്റേത് എന്ന് പറയാവുന്ന നിലയിലേക്ക് എല്ലാ മണ്ഡലങ്ങളിലും അങ്ങനെ സംഭവിക്കണമെന്നില്ല. പക്ഷേ എന്ത് നിലയിലാണെന്നറിയില്ല, കേരളമാകെ നോക്കിയാലും തൃശ്ശൂരിൻ്റെ സുനിൽകുമാർ എന്ന് പറയുന്ന നിലയിലേക്കുള്ളൊരു ഒരു ജൈവികമായ ബന്ധം എവിടേക്കോ എങ്ങനെയൊക്കെയോ സ്ഥാനാർത്ഥി വന്നു. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മുരളീധരനും അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ടും ലീഡറുടെ മകനെന്ന നിലയിലുമൊക്കെ തൃശ്ശൂരുമായി ബന്ധമുണ്ട്. നിരന്തരം വന്ന് പരാജയപ്പെടുമ്പോഴും മത്സരിച്ചുകൊണ്ടേയിരിക്കുന്ന മണ്ഡലമാണ് സുരേഷ് ഗോപിയെ സംബന്ധിച്ചും തൃശ്ശൂർ. പക്ഷേ ഇതിൽ ഈ മുമ്പ് പറഞ്ഞല്ലേ ഒരു ഒരു പണത്തൂക്കം മുന്നിൽ നിൽക്കുന്നയാൾ സുനിൽകുമാറാണ് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട്. അതെങ്ങനെ സംഭവിക്കുന്നതാണ്?
അതല്ല, നേരത്തെ ശരത്ത് സൂചിപ്പിച്ചൊരു ജൈവിക ബന്ധമുണ്ടല്ലോ. ജന്മം കൊണ്ട ദിവസം മുതൽ തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ചും തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയും കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രി എന്ന വിധത്തിലുള്ള ഉന്നതമായ പദവിയിലേക്ക് പോകുമ്പോഴും തൃശ്ശൂരിനെ തൊട്ടറിഞ്ഞും തൃശ്ശൂരിനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞും ഒരു നാല് നാലര പതിറ്റാണ്ട് കാലമായി തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ രംഗത്ത് നിത്യസാന്നിധ്യമാണ് സുനിൽകുമാർ. സുനിൽകുമാർ ഒരു സീസണൽ പൊളിറ്റീഷ്യൻ അല്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം വരികയും നേരത്തെ നിന്നിരുന്ന സ്ഥലത്ത് തോൽക്കുമെന്നറിയുമ്പോൾ വഴിമാറി പോരുകയും ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല സുനിൽ. സുനിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനമേറ്റുവാങ്ങുന്ന രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ഒരു ഒരു അവതരണമാണ് സുനിലിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്നത്.
ജനം ഈ ഇതുപോലൊരു കാലത്തെ ഒരു ഫൈറ്ററായിട്ടാണ് സുനിൽകുമാറിനെ കാണുന്നത്.
അങ്ങനെ മാത്രമല്ല, ഈ മോദിയുടെ താടി കണ്ടാൽ പേടിക്കാത്ത, ഏതെങ്കിലും വിധത്തിൽ പണം കൊടുത്ത് പ്രീണിപ്പിച്ചാലും പേടിപ്പിച്ചാലും തിരിച്ചു പോരാത്ത, കേരളത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി നെഞ്ചുയർത്തിപ്പിടിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ അവകാശത്തിന് വേണ്ടി വാദിക്കാൻ കഴിയുന്ന തൃശ്ശൂരിനറിയാവുന്ന ഒരാൾ.
ഇത് രസകരമായി ഇതിനിടയിലൊരു വീഡിയോ, ഇപ്പോൾ പലതരത്തിലുള്ള ഡിജിറ്റൽ വീഡിയോകളൊക്കെ പലർക്കും വേണ്ടി ഇറങ്ങുന്നുണ്ട്.
അതാണ്.
അപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടാണ് ഒരാളിരുന്ന് പറയുകയാണ്, സുനിൽകുമാർ കൊള്ളാം, നല്ല ആളൊക്കെയാണ്, ഒരുപാട് ചർച്ചകളൊക്കെ വരുന്നൊരു സുഹൃത്താണ്, നല്ല ആളാണ്, കൊള്ളാം, കുഴപ്പമില്ല, എല്ലാം കൊള്ളാം, പക്ഷേ ജയിക്കേണ്ടത് സുരേഷ് ഗോപിയാണ്, കാരണം പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയാം. അവിടെ പോയാൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒരാൾ നാട്ടിൽ നിന്ന് പോയി ഗൾഫിൽ കുടുങ്ങിപ്പോയി, എംബസി മറ്റിടത്തൊക്കെ ഇടപെടണം, അങ്ങനെ വന്നാൽ താങ്കളീ പറഞ്ഞ പോലെ സുനിൽകുമാറിനപ്പുറം സുനിൽകുമാർ കൊള്ളാം കൊള്ളാം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് സുനിൽകുമാർ കൊള്ളാം, പക്ഷേ പോകേണ്ടത് സുരേഷ് ഗോപിയാണെന്ന് പറയുന്നൊരു ഒരു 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 ക്യാമ്പയിൻ സ്പോൺസേഡ് സ്പേസ് ഉണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അല്ല, ഞാൻ പറഞ്ഞത്
പക്ഷേ ഈ നറേറ്റീവ് ഉണ്ടല്ലോ,
ഞാൻ പറഞ്ഞത് ഇത്രമാത്രം ബാലിശമായ തരത്തിലേക്കുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് എന്തുകൊണ്ടാണ്? പൊളിറ്റിക്സ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ സ്ഥാനാർത്ഥിയുടെ പേരൊന്നും പറയുന്നില്ല. ആറു വർഷക്കാലം എം പി ആയിരുന്ന ആളാണല്ലോ നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വിദേശത്ത് ഇടപെട്ട് നാട്ടിലേക്ക് കൊണ്ടുവന്ന എത്ര പേരുണ്ട്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫണ്ട് എത്ര ചെലവഴിച്ചിട്ടുണ്ട്? എഴുപത്തിരണ്ട് ശതമാനത്തിൽ കൂടുതൽ ഫണ്ട് ആറു വർഷക്കാലം രാജ്യസഭാ അംഗമായിരിക്കുമ്പോൾ ചെലവഴിക്കാൻ കഴിയാത്ത ഒരാൾ, അറിയാം പക്ഷെ മിണ്ടിക്കൂടാ എന്ന് പറഞ്ഞതുപോലെ പാർലമെന്റിനകത്ത് ഗൗരവമായിട്ടുള്ള ഒരു ചർച്ചകളിലും ഇടപെടാത്ത ഒരാൾ വിദേശത്ത് നിന്ന് ആരെ കൊണ്ടുവന്നു എന്ന് എനിക്കറിയില്ല. പോണ്ടിച്ചേരിയിൽ നിന്നൊരു കാറ് കൊണ്ടുവന്നായിട്ട് എനിക്കറിയാം, വിദേശത്ത് നിന്ന് ആരെയും കൊണ്ടുവന്നായിട്ട് അറിയില്ല. ഇതൊക്കെ വളരെ വളരെ ബാലിശമായ ചർച്ചകളാണ്. ശരത്ത് നോക്കൂ, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും വിശ്വസിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ബി ജെ പി എങ്ങനെയാണോ? ബി ജെ പി ആദ്യം കൊടുത്ത നോമിനേഷൻ സുരേഷ് ഗോപിയുടെ അല്ല, ആദ്യം കൊടുത്ത നോമിനേഷൻ സുനിൽകുമാറിന്റെ അപരന്റെയാണ്.
ഓ,
അപ്പോ ഞാൻ പറയുന്നത് എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? ഏതെങ്കിലും വിധത്തിൽ കള്ളത്തരം നടത്തി സുനിൽ കിട്ടേണ്ട വോട്ട് വേറെ ഒരു സുനിൽകുമാറിന് പിടിച്ചാൽ ഞങ്ങൾ ജയിക്കും. ഞങ്ങൾക്ക് ആ പണിയില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് ഞങ്ങൾക്ക് കിട്ടിയാൽ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടേണ്ട ഈ രാഷ്ട്രീയ വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയാൽ വലിയ നേട്ടം ഉണ്ടാകും.
ഏതാണ്ട് ഒരു നാല് ലക്ഷത്തോളം വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരു ശേഷി ഇടതുമുന്നണിയെ സംബന്ധിച്ച് ഈ മണ്ഡലത്തിലില്ലേ?
ശരത്തിന് സാധാരണ എല്ലാ കണക്കും കൃത്യമായിട്ട് പറയാറുള്ളതാണ്. ഇത്തവണ കണക്ക് തെറ്റി. ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയത് നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം വോട്ടാണ്. പുതിയതായി വരുന്ന, നമ്മൾ ചേർത്തിയ പുതിയതായി വരുന്ന വോട്ടർമാർ കൂടി എടുക്കുകയും രാഷ്ട്രീയത്തിൻ്റെ അനുകൂലമായ ഒരു കാലാവസ്ഥ വരികയും ചെയ്യുമ്പോൾ അഞ്ചു ലക്ഷമോ അഞ്ചു ലക്ഷത്തിലേറെയോ വോട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ.
അല്ല, അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ഞാനും മനസ്സിലാക്കിയിരുന്നു ടാർഗറ്റ് അഞ്ചാണ് എന്നുള്ളത്. നേരത്തെ അഞ്ച് ലക്ഷത്തിനപ്പുറത്തേക്ക് ഇത്തവണ ഇടതുമുന്നണിയുടെ വോട്ട് ഈ മണ്ഡലത്തിൽ പോകും എന്ന നിലയിലെ ചില നിരീക്ഷണങ്ങൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അഞ്ച് ലക്ഷം ഫൈവ് ലാക്സ് ആൻഡ് എബവ് എന്ന് പറയുന്ന നിലയിലേക്ക് വന്നാൽ ഒരു ഒരു കംഫർട്ടബിൾ വിക്ടറി എന്നത് തിരു തൃശ്ശൂരിനെ സംബന്ധിച്ച് സാധ്യമായ കണക്കാണോ?
അല്ല, അഞ്ച് ലക്ഷം ഞങ്ങളുടെ ടാർഗറ്റ് അല്ല, ഞങ്ങളുടെ ടാർഗറ്റ് അതിനേക്കാൾ മീതെയാണ്.
ഓക്കെ,
ജനങ്ങളുടെ പ്രതികരണവും അതിനേക്കാൾ ആവേശകരമാണ്. അവസാനം കൂട്ടുമ്പോൾ പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരം വോട്ടർമാരാണ് ഇപ്പോൾ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഇപ്പോൾ ഫൈവ് ലാക്സ് പ്ലസ് അബോവ് തീർച്ചയായിട്ടും ഒരു സേഫായിട്ടുള്ള മെജോറിറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടാൻ കഴിയുന്ന വിധത്തിലുള്ള സാഹചര്യമുണ്ട്. അത് വെറുതെ ഒരു കണക്ക് പറയുന്നതല്ല.
അല്ല, മനസ്സിലായി.
ടോട്ടൽ കണക്കിൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് ഡിവൈഡ് ചെയ്ത് ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് അതല്ല, കൃത്യമായ കണക്കുകളോടെ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഞങ്ങളുണ്ടാക്കിയ നേട്ടത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കേരളത്തിൽ വന്ന ഏഴര വർഷക്കാലത്തിനിടയിൽ ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ ഒരു വികസന പാത. ഇപ്പോൾ പുതുക്കാട് നിന്ന് അമ്പലൂരിൽ നിന്നാണല്ലോ വന്നത്.
അതെ അതെ,
ഇങ്ങനെ ഒരു ഉൾപ്രദേശത്ത് ബി എം ബി സി പോലെ ഒരു മനോഹരമായ റോഡ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? വൈകുന്നേരം പോകുന്നവർ റോട്ടിൽ പള്ളിപ്പെരുന്നാൾ നടക്കുന്നത് പോലെ റിഫ്ലക്ടറും ലൈറ്റുമൊക്കെ കത്താവുന്ന കിലോമീറ്ററുകൾ ദൂരത്തിൽ. ഇപ്പോൾ ഞാൻ ശരത്തും ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ്. ചെവിയൊന്ന് മൂർച്ഛിച്ചു പിടിച്ചാൽ കടുവയുടെ ഗർജനം കേൾക്കാം എന്ന് പറയുന്നത് പോലെ മുന്നൂറ്റിയൊമ്പത് കോടി രൂപ കിഫ്ബിയും പ്ലാനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെലവഴിച്ച പുത്തൂരിലെ ലോകപ്രശസ്തമായിട്ടുള്ള സൂ, ഇതിൻ്റെ
നമ്മൾ നവകേരള സദസ്സിന് പോയപ്പോൾ എല്ലാ മന്ത്രിമാരും അവിടെ വന്നത് കണ്ടിരുന്നു.
അതെ അതെ അത് കാണുകയുണ്ടായി കാണുകയുണ്ടായി.
നമ്മളതൊന്ന് വീഡിയോ ആക്കിയിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞത് ഈ പിന്നെ വികസനത്തെക്കുറിച്ചിട്ടുള്ള പ്രസംഗമല്ല, സാധാരണക്കാരന് വികസനം അവൻ്റെ കൺമുമ്പിലാണ്. ഞാൻ ഓരോ വാർഡിലും പോവുകയാണ്. വാർഡിൽ പോകുമ്പോൾ വാർഡുകാർ ഇവിടെ വല്ല വികസനവും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ തിരിഞ്ഞാൽ ഇങ്ങനെ തിരിഞ്ഞാൽ വികസനത്തിൻ്റെ നേർക്കാഴ്ചകൾ കാണാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസനം പ്രവർത്തനത്തിലല്ല, വികസനം നാട്ടിലെ സാധാരണക്കാരനായ മനുഷ്യൻ്റെ കൺമുമ്പിലെത്തിക്കാൻ കഴിയും വിധം മാറ്റി. അതിന് വോട്ടില്ലേ?
റൈറ്റ്. ഈ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ കൂടി നമുക്ക് വേഗത്തിലൊന്ന് പോകാം. ഇപ്പോൾ തൃശ്ശൂരിൽ ഇടതുമുന്നണി നേരിടുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി, ഞാൻ കോൺഗ്രസിനെ മാറ്റിവെക്കുകയാണ്, ബി ജെ പി സ്ഥാനാർത്ഥിയെ മാത്രമല്ല കേന്ദ്ര ഏജൻസിയെ കൂടിയാണെന്നൊരവസ്ഥ വരുന്നു. കാരണം ഇൻകം ടാക്സ് കൂടി കളത്തിലിറങ്ങിയിരിക്കുന്നു. തൊണ്ണൂറ്റിയെട്ട്, ഞാൻ മനസ്സിലാക്കുന്നു, തൊണ്ണൂറ്റിയെട്ടിൽ സി പി എം ആരംഭിച്ച ഒരു അക്കൗണ്ടിൽ കെ വൈ സി ബോധ്യമല്ല എന്ന് പറയുന്ന വിധത്തിലേക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യിച്ചുകൊണ്ട് നടത്തുന്ന ഇൻകം ടാക്സിൻ്റെ കളി ഒരു ഭാഗത്ത് നടക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡി ദില്ലിയിൽ ചെയ്തതിൻ്റെ വേറൊരു പതിപ്പ് ബി ജെ പിയെ സഹായിക്കാൻ കേന്ദ്ര ഏജൻസികൾ കൂടി ഈ ഘട്ടത്തിൽ ഇറങ്ങുകയാണ്. മുമ്പ് താങ്കൾ പറഞ്ഞ ഈ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത വാഹനവുമായി ബന്ധപ്പെട്ട കേസ് തള്ളണം എന്ന നിലയിലൊരു ഹർജി കൊടുത്തു, അത് കോടതി തള്ളി,
തള്ളണമെന്ന് പറഞ്ഞ ഹർജി തള്ളി.
ഹർജി തള്ളി. അപ്പോൾ അതേ തുടർന്നാണോ ഇൻകം ടാക്സിൻ്റെ ഈ വരവ്? ഏത് നിലയിലാണ് തൃശ്ശൂർ കേന്ദ്രീകരിച്ചിപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ഈ വരവിനെയും പോക്കിനെയും എൽ ഡി എഫ് കാണുന്നത്?
ഞാൻ പറഞ്ഞത് ഒരു ഏഴര വർഷക്കാലത്തെ അനുഭവം നമുക്കുണ്ടല്ലോ. സാധാരണ നിലയിൽ നേതാക്കന്മാരെ വ്യക്തിപരമായ അവരുടെ സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ നേരിടാൻ പറ്റില്ല എന്നുള്ളത് അനുഭവങ്ങളിലൂടെ കേന്ദ്ര ഏജൻസികൾക്ക് തെളിയിക്കപ്പെട്ടു. ഏഴര കൊല്ലമായി തൃശ്ശൂരിൽ കേരളത്തിൽ ആറാട്ട് നടത്താത്ത ഏതെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി ഉണ്ടോ? ബി ജെ പി നേരത്തെ ഇവിടെ പ്രസിദ്ധീകരിച്ചിരുന്ന പ്രഖ്യാപിച്ചിരുന്ന ഒരു കാര്യം, ഇ ഡി നേരത്തെ ആരംഭിച്ച പരിശോധനയിൽ ഒന്നും കിട്ടാതെ വന്നപ്പോൾ അവർ പറഞ്ഞു ഒന്നും കിട്ടിയില്ലെങ്കിലും ഇ ഡിയെ ഞങ്ങൾ ഗാലറിയിൽ ഇരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് എപ്പോഴാണോ അപ്പോൾ ഗാലറിയിൽ നിന്ന് ഇ ഡി രംഗപ്രവേശം ചെയ്യും. കോൺഗ്രസ് യഥാർത്ഥത്തിൽ മനസ്സിലാകാതെ പോകുന്നൊരു കാര്യം, ഇന്ന് ഞാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഒരു പ്രസ്താവന കണ്ടു, അബദ്ധജഡിലമാണത്. കാരണം ഡക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ എവിടെയാണോ കോൺഗ്രസിന് ഉയർന്നു വരാൻ കഴിയുന്നത് അവിടെയെല്ലാം അവരുടെ കഴുത്തിൽ പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇ ഡി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ തൃശ്ശൂരിൽ ഇ ഡി ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാം എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ വില കുറഞ്ഞ ധാരണയെ എതിർക്കാനുള്ള ചുമതലയാണ് യഥാർത്ഥ ജനാധിപത്യത്തിൽ കോൺഗ്രസ് കാണിക്കേണ്ടത്. പക്ഷെ കോൺഗ്രസ് അതിനെ മുതലെടുക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ശരത്ത് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്.
എങ്ങനെ?
കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത് യു ഡി എഫിനെ തന്നെയാണ്. ഞങ്ങൾക്കത് പറയുന്നത് തന്നെയാണ് ഇഷ്ടവും.
ഞാൻ ഈ ഈ കോണ്ടെക്സ്റ്റിലാണ് ഞാനത്.
അല്ല അല്ല ഞങ്ങൾക്കത് പറയുന്നത് തന്നെയാണ് ഇഷ്ടവും. കോൺഗ്രസ് പക്ഷെ പറയുന്നു മത്സരം നടക്കുന്നത് ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ്.
ഓക്കെ,
എന്തൊരു അബദ്ധജടിലമായിട്ടുള്ള വർത്തമാനമാണ്. മുൻ എം പി പറയുന്നു, ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പറയുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഒരു കാര്യം ശരിയാണ്, തൃശ്ശൂരിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു മത്സരം നടക്കുന്നുണ്ട്. അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. നമ്മുടെ നാട്ടിൽ ലൂസേഴ്സ് ഫൈനൽ എന്ന് പറയും. ഒന്നാം സ്ഥാനത്തിനുള്ള മത്സരമായിട്ട് അവർ പോലും കരുതുന്നില്ല. അപ്പോൾ ഇ ഡി രംഗപ്രവേശം ചെയ്ത് ഒരു പുകമറ സൃഷ്ടിച്ച്, ഒരു തെളിവില്ല, ഏതെങ്കിലും തെളിവ് ഹാജരാക്കിയിട്ടില്ല, ഒരു പുകമറ സൃഷ്ടിച്ച് ഇരുപത്തിയാറാം തീയതി വരെ ഇങ്ങനെ തള്ളിക്കൊണ്ടു പോകണം. അങ്ങനെ തള്ളിക്കൊണ്ടു പോയി കഴിഞ്ഞിട്ട് പിന്നെ അന്വേഷണം അവസാനിപ്പിച്ചു പോകണം. ഈ ഗൂഢനീക്കത്തെ തൃശ്ശൂരിലെ വോട്ടർമാർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന സാമാന്യ ബോധവും രാഷ്ട്രീയ ഉത്തരവാദിത്വവും ഉണ്ട്. അതാണ് അതിൻ്റെ രാഷ്ട്രീയ ധാരണയല്ല, രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട്.
ഈ കരുവന്നൂർ ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പിൽ ഒന്ന് യേശുമോ എന്ന പരീക്ഷണമാണോ ഇതിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്?
എത്ര തവണ ഈ പരീക്ഷണം നടത്തിയതാ, എന്നിട്ടും വിജയിച്ചിട്ടില്ല. വീണ്ടും രംഗത്തിറക്കുകയാണ് ആ പരീക്ഷണത്തെ. ഞാൻ ബി ജെ പിയോട് പറയുന്നത്, കോൺഗ്രസിനോട് പറയുന്നത്, പച്ചയായ രാഷ്ട്രീയം ഏത് സംവാദ വേദിയിലും നമുക്കൊരുമിച്ച് നടത്താം. ആ സംവാദത്തിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ അവകാശം കിട്ടാൻ എന്തേ ഈ സാമ്പത്തിക വർഷം മാത്രം കേരളത്തിൻ്റെ ഈ അവകാശം പിടിച്ചു വച്ചിരിക്കുന്നു? സുപ്രീം കോടതിയിൽ കേരളം കേസിന് പോയപ്പോൾ ഈ സാമ്പത്തിക വർഷം തരാൻ പറ്റില്ല, അടുത്ത സാമ്പത്തിക വർഷം തരാം എന്നെന്തുകൊണ്ട് പറയുന്നു?
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ
തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് പണം കിട്ടിയാൽ, നിർമ്മലാ സീതാരാമൻ്റെ ഭാഷ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കേരളം ചില ദുർച്ചെലവുകൾ നടത്തുന്നുണ്ട്. ഏതാ ദുർച്ചെലവ്? കേരളത്തിന് കുറച്ച് പണം കിട്ടിയപ്പോൾ മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറ് രൂപ. ഒരു അച്ഛനും അച്ഛമ്മയും വീട്ടിലുണ്ടെങ്കിൽ തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ. അതാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന ദുർച്ചെലവ്. കാരണം അവരുടെ ഭാഷയിൽ ദുർച്ചെലവാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അവർ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ, എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് വലിയ നേട്ടമാണ് മുന്നൂറ് രൂപ കിട്ടും. ഇവിടെ അറുപത് വയസ്സ് കഴിഞ്ഞ് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കിട്ടേണ്ട ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഒരു പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിച്ച് അത് തടസ്സമില്ലാത്ത വിധത്തിൽ കൊടുക്കാൻ കഴിയുമെന്ന് ഉറപ്പിച്ച കേരളത്തെ കടം മേടിക്കാനുള്ള അവകാശത്തെ പോലും ചോദ്യം ചെയ്യുകയും പെൻഷൻ ഫണ്ട് ബോർഡിലേക്ക് ലഭ്യമാകുന്ന കാശ് ടോട്ടൽ പ്ലാനിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്താൽ ചരിത്രത്തിൽ കേട്ടിട്ടില്ല. അതിൻ്റെ പ്രശ്നം എന്താ? ഇരുപത്തിയാറാം തീയതി വരെ പെൻഷൻ കിട്ടരുത്, അതല്ലേ ലക്ഷ്യം. അതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചാൽ സ്വാഭാവികമായിട്ടും ഇ ഡി നടത്തുന്ന പ്രക്രിയയ്ക്ക് അനുസരിച്ച് ബൂത്തിൽ വർക്ക് ചെയ്യുന്ന പ്രവർത്തകരോ കേൾക്കുന്ന വോട്ടർമാരോ സഹായിച്ചില്ലെങ്കിൽ ഇ ഡി എന്നെ ശരണം എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി കരുതുന്നതിൻ്റെ ജനാധിപത്യ വിരുദ്ധതയെ നേരത്തെ ഞാൻ പറഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടെ ഈ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർ നേരിടും. അത് നമുക്ക് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി പ്രകടമാകും. ജൂൺ നാലാം തീയതി കഴിയുമെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഞാനത് പറയും.
ഇപ്പം അതെ, ഈ സഹകരണ വകുപ്പ് മുൻകൈയെടുത്ത് കരുവന്നൂരിലെ നിക്ഷേപകരുമായി ബന്ധപ്പെട്ട ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ നൂറ് കോടിയിൽ പരം രൂപ ഇതിനോടകം ആ നിക്ഷേപകർക്ക് മടക്കിക്കൊടുത്ത് ആ ബാങ്കിൻ്റെ പ്രവർത്തനം ശരിയായ നിലയിൽ മുന്നോട്ട് വരുന്നൊരു കാലത്ത് ഇത്തരമൊരു പ്രചാരണം മാധ്യമങ്ങളിലൂടെയാകാം, അല്ലെങ്കിൽ ഇൻകം ടാക്സിലൂടെയാവാം, അല്ലെങ്കിൽ ഇ ഡിയിലൂടെയാവാം വോട്ടർമാരുടെ ഇടയിലേക്ക് നടത്താമെന്നുള്ളൊരു പരീക്ഷണമാണോ നടക്കുന്നത്?
ഞാൻ പറഞ്ഞു, ഒന്നിന് മറ്റൊന്ന് ഉത്തരവ് ഉത്തരവല്ല. നമ്മൾ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ വാസ്തവ മിനിസ്റ്റർ തന്നെ നേരിട്ട് നിന്ന് അത്തരം അപകടകരമായിട്ടുണ്ടായ ഏതെങ്കിലും വിധത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാക്കാൻ ഉണ്ടായാൽ അതിന് കർശനമായ നടപടിയെടുത്ത് സർക്കാർ തന്നെ ഗ്യാരണ്ടി കൊടുത്ത് ആ അക്കൗണ്ടുകളെ സംരക്ഷിക്കാനുള്ള നിലപാടെടുത്തു. ശരത്ത് തൃശ്ശൂർക്കാരനായതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് അറിയില്ല, ഞാൻ നമ്മളിരിക്കുന്ന ഈ കേന്ദ്രത്തിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പോയാൽ ഇരുപത് കൊല്ലമായി നൂറ് കോടിയല്ല കോടിക്കണക്കിന് രൂപ കോൺഗ്രസിന്റെ നേതാക്കൾ പറ്റിച്ച പുത്തൂർ സർവീസ് സഹകരണ ബാങ്കുണ്ട്.
കോൺഗ്രസിൻ്റെ നേതാക്കൾ പറ്റിച്ചു എന്ന് മാത്രമല്ല, അവരാ പലരും മഹാഭൂരിപക്ഷവും സ്ഥലത്തില്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടായി. വീട് ജപ്തി ചെയ്യാതിരിക്കാൻ പാപ്പരായി സ്വയം പ്രഖ്യാപിക്കാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഒന്നിന് മറ്റൊന്ന് ബദൽ പറയല്ല. പക്ഷെ പുത്തൂർ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് ഒരു വരി, പുത്തൂർ മാത്രമല്ല, എണ്ണി പറഞ്ഞാൽ എത്രയോ, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
യെസ്,
നമ്മൾ ഇരുന്ന സ്ഥലത്തെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാണ്. അപ്പൊ ഇതെല്ലാം ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ആവനാഴിയിൽ അവസാനത്തെ അമ്പ് ഉപയോഗിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. പക്ഷേ തൃശ്ശൂർക്കാർ അങ്ങനെ ധാരണയില്ലാത്തവരും തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമുള്ളവരുമാണ് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രബുദ്ധമായ കേരളത്തിന്റെ തൃശ്ശൂരിന്റെ ജനാവലി കൊടുക്കും.
അതായത് സംസ്ഥാനത്തെ മന്ത്രി എന്ന നിലയിൽ കൂടി ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ആക്ഷേപം, നിങ്ങൾ ഈ സാമ്പത്തിക പ്രശ്നം, കേന്ദ്രത്തിൻ്റെ സമീപനം, അതിനെതിരായ ഫൈറ്റ്, രാഷ്ട്രീയ സമരം, നിയമപരമായ പോരാട്ടം, അതിലെ വിജയം, ആശ്വാസം, സുപ്രീം കോടതി, ഇതെല്ലാം പറയുമ്പോഴും പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് ധൂർത്ത് എന്നുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്തോറും മാർച്ച് മാസത്തിൽ പ്രതിപക്ഷത്തിന് ഇക്കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ആവേശമോ പ്രതീക്ഷയോ ഏപ്രിൽ മാസത്തിലുണ്ടോ? പ്രതിപക്ഷത്തിൻ്റെ ആ ആരോപണങ്ങളുടെ, പ്രതിപക്ഷത്തിൻ്റെ ആ തന്ത്രം മെല്ലെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ശരത്ത് യു ഡി എഫിൻ്റെ അഭിപ്രായം കേട്ട് കേട്ട് യു ഡി എഫ് പ്രയോഗിക്കുന്നൊരു പദം പ്രയോഗിച്ചു തുടങ്ങി. യു ഡി എഫിന്റെ പ്രതീക്ഷ അതാണ്, കേരളം തകരുന്നതിൽ പ്രതീക്ഷിക്കുന്നൊരു മുന്നണി. ഇത് പ്രളയത്തിൽ കണ്ടു, കോവിഡിൽ കണ്ടു, ഇപ്പോഴും കണ്ടു. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പുതിയ സാമ്പത്തിക വർഷം വന്നതോടുകൂടി ഈ പണം ചെലവഴിക്കാവുന്ന എല്ലാ മേഖലകളിലും ചെലവഴിക്കുന്നു എന്ന് മാത്രമല്ല, കേരളം അതിൻ്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ കേന്ദ്രീകരണമായിരുന്ന നവകേരള സദസ്സിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യതയോടുകൂടി പിടികിട്ടി ഇത് കേന്ദ്രം നമ്മളെ പറ്റിക്കലാണ്. അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം കേരളം കൊടുത്ത കേസിൽ സുപ്രീം കോടതി തന്നെ ചോദിച്ചു, എന്തേ കേരളത്തിനോട് ഇത്ര ക്രൂരത, എന്തുകൊണ്ടാണ് കേരളത്തിനോട് ഇത്ര ശത്രുത? അപ്പോഴെങ്കിലും മനസ്സിലാകണ്ടേ പ്രതിപക്ഷത്തിന്? ജനത്തിന് മനസ്സിലായി, പ്രതിപക്ഷത്തിന് അത് മനസ്സിലായിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ മറ്റൊന്നുകൂടി, ഇപ്പോൾ മണിപ്പൂർ വിഷയം തൃശ്ശൂരടക്കം കേരളത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ എത്രമാത്രം ഗൗരവമായി വോട്ടർമാർ എടുക്കുന്നുണ്ട്? യാത്രക്കിടയിൽ മനസ്സിലാവുന്നത് എങ്ങനെയാണ്?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ മൂന്ന് ആഴ്ചക്കാലം തൃശ്ശൂരിൽ നിന്നാലൊരു പ്രത്യേകതയുണ്ട്. ബാക്കി എല്ലായിടത്തുമുള്ള മൂന്നാഘോഷങ്ങൾ, പിന്നെ ഒന്ന് തൃശ്ശൂരിൻ്റെ മാത്രം. മാർച്ച് മുപ്പത്തൊന്ന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഈസ്റ്റർ, ഇനി പത്തോ പതിനൊന്നോ ചെറിയ പെരുന്നാൾ, പതിനാലിന് വിഷു, പത്തൊമ്പത് ഇരുപത് ലോകത്തെ കേരളത്തിലേക്ക് തൃശ്ശൂരിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്ന തൃശ്ശൂർ പൂരം. മതനിരപേക്ഷമാണ് എല്ലാ ആഘോഷങ്ങളും. ദുഃഖവെള്ളിയാഴ്ച ദിവസം നടത്തുന്ന റാലിയിൽ ഒരാൾ പോലും ഒന്ന് അപഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്യില്ല. മൈക്ക് വെച്ച് നടത്തുന്ന മുസ്ലിം ദേവാലയത്തിൽ ഒരു വാങ്കുവിളിയും അസ അസഹിഷ്ണുതയോടെ കേരളം കാണില്ല. കാരണം കേരളത്തിന് ആ പാരമ്പര്യമുണ്ട്. ഞാൻ ഇവിടെ വളരെ രസകരമായി ആലോചിക്കുന്നൊരു കാര്യം, രണ്ട് മൂന്ന് കുട്ടികളെ പിറക്കിയിട്ടുണ്ടല്ലോ പ്രചരണത്തിന്.
അമ്മയ്ക്ക് ശക്തി പകരുന്നതാര് മോദിജി, അച്ഛന് ശക്തി പകരുന്നതാര് മോദിജി. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, മോദി തൃശ്ശൂരിൽ ആദ്യത്തെ വരവ് വനിതകളുടെ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യാനായിരുന്നു. മോദി വിശ്വാസിയാണ്. വടക്കുന്നാഥൻ ക്ഷേത്ര മൈതാനത്ത് മോദി വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത്, ഇന്ത്യ പ്രതീക്ഷിച്ചത്, മണിപ്പൂരിൽ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി അഞ്ചാമത് വർഷം കഴിഞ്ഞ ഘട്ടത്തിൽ സച്ചിദാനന്ദ മാഷ് പറഞ്ഞതുപോലെ നാണം മറയ്ക്കാനൊരു ദേശീയ പതാക പോലും ഇല്ലാതെ പൂർണ്ണ നഗ്നരായി ഓടേണ്ടി വന്ന രണ്ട് ചെറുപ്പക്കാരികളുടെ വികാരമുണ്ടല്ലോ. തകർക്കപ്പെട്ട പള്ളികൾ, പള്ളിക്കൂടങ്ങൾ, അതിൻ്റെ നടുവിലൂടെ ആൾക്കൂട്ടാരവം കെട്ട് പൂർണ്ണ നഗ്നരായി ഓടേണ്ടി വന്ന സ്ത്രീകൾ, ഒരക്ഷരം മിണ്ടിയില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പിന്നെ അമ്മയ്ക്ക് ഏത് ശക്തിയാണ് മോദി പകരുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല.
നാരീശക്തി.
ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് മണിപ്പൂർ ഒരു കനലായി ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. ആ കനൽ ഒരു തീപ്പന്തമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരും. കാരണം അതൊരു വിഭാ ഇതിപ്പോൾ മാത്രമല്ല, ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ പറയുന്നതല്ല. മധ്യപ്രദേശിലെ ജാംബുവയിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ഇടം കൊടുത്തത് ഇവിടെയാണ്. ഗുജറാത്തിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ ആരാധന നടത്താൻ പാർട്ടി ഓഫീസുകളാണ് അവിടെ വിട്ടുകൊടുത്തത്. ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു നിലപാടും നയവുമാണ്.
അതുപോലെ തന്നെ മണിപ്പൂരിലെ വിദ്യാർത്ഥികൾ നമ്മുടെ സർവകലാശാലകളിലേക്ക്, കേരളത്തിലേക്ക്, ഇപ്പോൾ നവകേരള സദസ്സ് ആ കാലത്ത് യാത്ര ചെയ്യുമ്പോൾ മിനിസ്റ്റർ ഓർമ്മയുണ്ടാവും, എനിക്കത് കണ്ണൂരൊക്കെ ചെന്നപ്പോഴാണെന്നോ, കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലകളിലൊക്കെ മണിപ്പൂരിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നതിന് നമ്മുടെ സർവകലാശാലകൾ അവസരമൊരുക്കുകയും അവർ ഈ നവകേരള സദസ്സിലേക്ക് വരികയൊക്കെ ചെയ്ത കാലത്ത് വലിയ വാർത്തയായിരുന്നു.
കണ്ണൂരിൽ മാത്രമല്ല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലും വന്നു.
വന്നു
അവരത്ഭുതപ്പെടുകയാണ്, ആരും സഹായിക്കാനില്ല എന്ന് കരുതി ഈ രാജ്യം ഭരിക്കേണ്ട ഭരണകൂടം നടത്തുന്ന സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം എന്ന് വിളിക്കാവുന്ന ഈ ഭീകരാക്രമണത്തിൽ തങ്ങളെ സഹായിക്കാൻ ഇതാ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് പച്ചപ്പുള്ളൊരു സംസ്ഥാനം.
ഇങ്ങനെ തെക്കേ അറ്റത്ത്.
അത് ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും, നമ്മൾ കേരളം എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കും. അതിനെ കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
ഇതിലൊരു ഗൗരവമായ പ്രശ്നം, ദേശീയ പാർട്ടിയാണ്, ഞങ്ങളാണ് ബി ജെ പിയെ നേരിട്ട് ഏറ്റവും അധികം സ്ഥലങ്ങളിൽ നേരിടുന്നത് എന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തോട് നോക്കി പറയുന്ന കോൺഗ്രസ് ഇത്തരം വിഷയങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നം, മണിപ്പൂർ പ്രശ്നം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട കാര്യം, എൻ ഐ എ ഭേദഗതി, അതുപോലെ തന്നെ സി ഐ എ പ്രത്യേകത, ഇതെല്ലാം ഇതിനോടൊക്കെ കോൺഗ്രസ് എടുക്കുന്ന സമീപനം ജനങ്ങൾ ഏത് നിലയിൽ വിലയിരുത്തുമെന്നാണ് ഇടതുമുന്നണി വിചാരിക്കുന്നത്?
അതല്ല, കോൺഗ്രസ് എടുക്കുന്ന പിന്നെ നിലപാടിൻ്റെ നിരുത്തരവാദിത്വം വളരെ കൃത്യതയോടുകൂടി കേരളത്തിന് മനസ്സിലായല്ലോ. ബി ജെ പിയെ പേടിച്ച് സ്വന്തം പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും കൊടി വീശാതെ ഒരു അഖിലേന്ത്യാ നേതാവിനെ തിരഞ്ഞെടുപ്പിൻ്റെ പാനപാത്രത്തിൽ വെച്ച് നോമിനേഷൻ കൊടുക്കാൻ സമർപ്പിക്കുന്നതിൻ്റെ ഒരു നാണമില്ലായ്മ അണികൾ മനസ്സിലാക്കുകയില്ലേ? നമുക്ക് രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ പ്രതീക്ഷിച്ചു. കർണാടകയിലോ ആന്ധ്രയിലോ തെലുങ്കാനയിലോ തെക്കൻ ഇന്ത്യയിൽ തന്നെ വേണമെങ്കിൽ ബി ജെ പിക്കെതിരായ ഒരു വലിയ സമരത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുക, അതുണ്ടായില്ല. കോൺഗ്രസ് ചുരുങ്ങി ചുരുങ്ങി ചിന്തിക്കുകയാണ്. ഇന്ത്യക്ക് രക്ഷയാകാൻ വേണ്ടതാണ് ഇന്ത്യ എന്ന ധാരണയില്ലാതെ കോൺഗ്രസ് ചുരുങ്ങി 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 ചിന്തിക്കുകയാണ്. അവരവരുടെ സീറ്റ്, അവരവരുടെ വോട്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച കേരളത്തിലെ ലീഡറായിരുന്ന മുൻ മുഖ്യമന്ത്രിയുടെ മകള് കയ്യൊന്ന് തട്ടി വിളിച്ചപ്പോൾ വേറൊരു ഓഫീസിലേക്ക് പോയത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണിയുടെ മകൻ കയ്യൊന്ന് തട്ടി വിളിച്ചപ്പോൾ അധികാരത്തിൻ്റെ ആർത്തി കൊണ്ട് മറ്റൊന്നിലേക്ക് പോയത്. ഇത് രാഷ്ട്രീയമില്ലാത്തതുകൊണ്ടാണ്. എന്താണ് കോൺഗ്രസ് പറഞ്ഞത്? അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴുണ്ടായ ദുഃഖത്തെക്കുറിച്ചല്ല, അവിടെ അമ്പലം പണിയാനുള്ള ശിലാന്യാസത്തിന് ആദ്യം അവസരം കൊടുത്തത് എൻ്റെ അച്ഛനാണ് എന്ന് പറയാൻ മാത്രം മതനിരപേക്ഷ കോൺഗ്രസിൻ്റെ പുതിയ തലമുറ ഒറ്റപ്പെട്ടു. ആ പ്രശ്നം തന്നെ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നതിൽ പര്യാപ്തമായ വിധത്തിൽ ആവശ്യമായിട്ടുള്ള കരുത്തോടെ പക്വതയോടെ ഇന്ത്യയിലെ ഒരു ബദലിനെ നയിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് ഏറെക്കുറെ പരാജയപ്പെട്ടതായി നമുക്ക് കാണേണ്ടി വരും.
ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഈ വിഷയങ്ങൾ പരാമർശിക്കാത്തതിലൂടെ തന്നെ കോൺഗ്രസ് ഏതാണ്ട് ബി ജെ പിയുടെ ഒരു മനോഭാവം പേറുന്നവരാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ടോ?
കോൺഗ്രസിൻ്റെ മനോഭാവം പലപ്പോഴും നമുക്ക് കിട്ടുന്നതാണ്. കേവലം പത്ത് വോട്ടിന് വേണ്ടി ഒരു രാഷ്ട്രീയം കളിക്കരുത്. എസ് ടി പിയെ കുറിച്ച് നമ്മുടെ രണ്ട് സ്ഥാനാർത്ഥികൾ നടത്തിയ പ്രതികരണം കൈരളി പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ട് പ്രതികരണം എന്താണ്? അദ്ദേഹം ഒരാൾ പറഞ്ഞു, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പറഞ്ഞു വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരുടെയും വോട്ട് സ്വീകരിക്കും. മറ്റൊരാൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാർ പറഞ്ഞു, വർഗീയത കൊണ്ട് ഇന്ത്യയെ തകർക്കുന്ന ഒരു വോട്ടും ഞങ്ങൾക്ക് വേണ്ട. അതൊരു ചങ്കൂറ്റാണ്. കേവലം വോട്ടിൻ്റെ രാഷ്ട്രീയമല്ല, ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഇന്ത്യൻ മതേതരത്വത്തെ സംരക്ഷിക്കാൻ, ഇന്ത്യ പോരാടി നേടിയ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ, അതെല്ലാം ഉൾക്കൊള്ളുന്ന ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള സമരമാണ് കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്നത്. ചിലപ്പോൾ താൽക്കാലിക പരാജയം കഴിഞ്ഞ തവണ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞാലും അതിനെ മാറ്റി വലിയ വിജയത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
ആ വലിയ വിജയം എന്നതിനെ ഒന്നുകൂടി പറഞ്ഞാൽ അവസാനമായി
അല്ല, വലിയ വിജയം എന്ന് പറഞ്ഞാൽ കേരളം കേരളത്തിലെ ഒരു മാധ്യമ ചിന്തകരും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വിജയമായിരിക്കും ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് നിയമസഭയിലേക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലെഫ്റ്റ് വേവ്, ഇടത് തരംഗം പ്രതീക്ഷിക്കുന്നുണ്ടോ ശ്രീരാജൻ?
ഉറപ്പായിട്ടും ഇടത് തരംഗം പ്രതീക്ഷിക്കുന്നു. ബി ജെ പി നേരത്തെ ഞങ്ങൾ പറഞ്ഞ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് നിയമസഭയിൽ പറഞ്ഞതിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. രണ്ടാം സ്ഥാനത്തേക്ക് എല്ലായിടത്തും വരാൻ കോൺഗ്രസ് നല്ല പരിശ്രമം നടത്തണം എന്നാണ് ഒരു അഭ്യർത്ഥന.
യെസ്, ലൂസേഴ്സ് ഫൈനലിന് നല്ല എനർജി കോൺഗ്രസും ബി ജെ പിയും കാത്തു സൂക്ഷിക്കണം.
അതെ അതെ, തീർച്ചയായും.
റൈറ്റ്, നന്ദി, thank you.